ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ ക്രിസ്തുമസിൻ്റെ 25 നോയമ്പ് നാളെ മുതൽ തുടങ്ങുകയാണ്. നമ്മളെല്ലാവരും ഓരോ നിയോഗങ്ങൾക്കും ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്കെല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന കടബാധ്യതയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ ഈ കടബാധ്യതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈശോയോട് തന്നെ പ്രാർത്ഥിക്കാം. അതുപോലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് നമുക്ക് വചനം ചേർത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. വചനം ചേർത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, ജപമാല അറിയില്ലാത്തവർ 53 തവണ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഇങ്ങനെ നന്മ നിറഞ്ഞ മറിയമ്മേ ഒരു തവണ ചൊല്ലിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ബൈബിളിൽ ഹഗ്ഗായി 2:7, ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും, അങ്ങനെ എല്ലാ ജനതകളുടെയും അമൂല്യനിധികൾ ഇങ്ങോട്ട് വരും, ഈ ആലയം ഞാൻ മഹത്വപൂർണമാക്കും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇങ്ങനെ ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയതിനു ശേഷം ഈ വചനം ചൊല്ലുക, വീണ്ടും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. അങ്ങനെ 53 തവണ ചെയ്യുക. ജപമാല ചൊല്ലാൻ അറിയാവുന്നവർ, ക്രിസ്ത്യൻസായ ആളുകൾക്കെല്ലാം ജപമാല ചൊല്ലാൻ അറിയാമല്ലോ. ഹിന്ദുക്കളായ ആളുകൾക്കാണ് ജപമാല അറിയില്ല എങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് 53 പ്രാവശ്യം ചൊല്ലുക. ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഈ വചനം ചൊല്ലുക. ജപമാല അറിയുന്നവർ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലി നമ്മുടെ കടബാധ്യത സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥ അപേക്ഷിക്കുക. ഈശോയോട് ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഒരു കൊടുങ്കാറ്റായി ഞങ്ങളുടെ കടബാധ്യതയ്ക്ക് മേൽ ഈ വചനത്തിൻ്റെ ശക്തി ആഞ്ഞടിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. പ്രാരംഭ പ്രാർത്ഥന ചൊല്ലി സ്വർഗസ്ഥനായ പിതാവേ കഴിഞ്ഞതിന് ശേഷം 10 നന്മ നിറഞ്ഞ മറിയമേ വരുന്നു. ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് ഈ വചനം ചൊല്ലുക. വീണ്ടും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. അങ്ങനെ വിശ്വാസത്തോടെ ഈ വചനം ചേർത്ത് ഒരു ജപമാല ചൊല്ലി പൂർത്തിയാക്കുക. ജപമാല അറിയില്ലാത്തവർ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം വിശ്വാസത്തോടെ ഈ വചനം ചൊല്ലുക. അങ്ങനെ 53 തവണ ചെയ്യുക. ഇത് ഈ 25 ദിവസം, ഡിസംബർ 1-ാം തീയതി മുതൽ 25 ദിവസം നിയോഗം വെച്ച് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥന, ഈ വചനം ചേർത്തുള്ള ജപമാല ഒരുപാട് പേർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.